ഹലോ മുത്തുകളെ, എന്തൊക്കെയുണ്ട് വർത്താനം? വെറുതെ ഇരുന്നപ്പോൾ ലൈവ് ഇട്ടോ. നിങ്ങൾ വന്നാൽ മുണ്ടും പറയും ചെയ്യാന്ന് വിചാരിച്ചിട്ട് ലൈവ് ഇട്ടേണ്. വന്ന ചങ്കാൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറി വാ, ലൈക്ക് അടിച്ച് വാ. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരാണെങ്കിൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ചെയ്യാതെ വരുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് വന്നാൽ മതി കേട്ടോ.
ഞാൻ വേണമെങ്കിൽ ഇപ്പൊ പോയിട്ട് പാലിന്റെ കുപ്പി കൊണ്ടുപോയി വെക്കാം. നാളെ രാവിലെ എന്താ ഞാൻ വർക്കിന് പോകുമ്പോൾ രാവിലെ വീശണം. അപ്പൊ പാൽ വാങ്ങിക്കൊണ്ടുവരാം.
എപ്പോഴും പാലിട്ടൊരു കാര്യമില്ല.
ഞാൻ ഇവിടെ എപ്പോഴും കുടിച്ചു.
ഏ?
ഞാൻ എപ്പോഴും കുടിച്ചു.
എന്തെങ്കിലും കൊല്ലത്തിലൊക്കെ കൊടുന്നിട്ടോ?
ഇല്ല, ഞാൻ കൊണ്ടുവരാം. കുപ്പിയുണ്ടോ? എന്താ കഴിച്ചേ?
ലൈവ് ഓണാക്കിയിട്ട് ഞാനൊരു പോക്കങ്ങോട്ട് പോയില്ലേ. ലൈവ് ഓണാക്കിയപ്പോൾ അക്കു പറഞ്ഞ പാലിന്റെ പാത്രം തരും കൊണ്ടേക്കാൻ എന്ന് പറഞ്ഞു. നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് പാല് വാങ്ങിക്കല കേട്ടോ. അപ്പോൾ സൊസൈറ്റിയിൽ പാലിന്റെ കുപ്പി ഇപ്പം കൊണ്ടുവച്ചാൽ ഇന്ന് രാവിലെ നേരത്തെ പോയിട്ട് എടുത്ത്, മറ്റേത് 7 മണിന്റെ മുന്നേ പോകണം പാല് വാങ്ങിക്കാൻ, എന്നെങ്കിലേ പാല് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിപ്പം കൊണ്ടേക്കണേ നമുക്കൊരു 8, 8:30 ആകുമ്പോഴും നമുക്ക് പോയിട്ട് എടുത്തുണ്ട്. അല്ലെങ്കിൽ ഇവർ നേരത്തെ എണീറ്റിട്ട് പോകണം. അക്കുവാണെങ്കിൽ നേരത്തെ എണീക്കാൻ ഭയങ്കര മടിയാനാട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു ഞാനിപ്പം പാലിന് കുപ്പി കൊണ്ടേക്കാം, നമുക്ക് നാളെ നേരത്തെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. റിഷാൽ പൈസ ബ്ലോഗ്, റിഷാൽ പൈസ ബ്ലോഗ്. ഹലോ മമ്മാസ് ലൈവിലേക്ക് സ്വാഗതം മുത്തുമണിയേ. ഞാൻ വായിച്ചത് തന്നെയാണോ നിന്റെ പേര്? റിഷാൽ തന്നെയാണോ? പൈസ ബ്ലോഗ്. പിന്നെന്താ എന്താണ്? നമസ്കാരം, നമസ്കാരം. എന്താണ് പേരെന്തേന്നു ഒന്ന് പറഞ്ഞേരി, മനസ്സിലാവണില്ലല്ലോ ഗായ്സ്. എന്താണ് രണ്ടാമത്തെ ആളെ പേര് മനസ്സിലായിട്ടോ? മമ്മാസ് ലൈവിലേക്ക് സ്വാഗതം മുത്തുമണികൾ.
എടാ അതെവിടെ വെച്ചടാ? അക്കുവോ, അക്കൂസ്, ആ പൈസ എവിടെ വെച്ചേ? ആ പൈസ എവിടെ വെച്ചേ? കാണാല്ലേ? ഏ, പാലിന് പൈസ കൊടുക്കണ്ടേ?
അപ്പൊ മുത്തുമണികളെ ഇവിടെ പോയി കാണാനല്ലോ. എന്തായി? ഞാൻ അവന് പൈസ ചോദിക്കുമ്പോഴേ എടുത്തു കൊടുക്കാൻ പോയതാണ്. എന്തൊക്കെ ചങ്കളെ, 4 മണി ചായ കുടിച്ചോ? വിശാൽ എവിടെ പോയി? ഹലോ ഹലോ എന്ന് എഴുതിയിട്ടുണ്ട്. മമ്മ ഇവിടെ ഉണ്ട് മുത്തുമണികളെ, മമ്മ ഇവിടെ ഉണ്ട്. വന്നോളൂ, വേഗം വന്നോളൂ.
ഇപ്പോൾ വീഡിയോ ഇടുന്നേക്കാളിലും സുഖം ഇപ്പം ഞാൻ ലൈവ് ഇടാനാണ്. ലൈവ് ഇടാണെങ്കിൽ ഒന്നും വേണ്ടല്ലോ, ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നാൽ മതിയല്ലോ. വീഡിയോസ് ആണെങ്കിൽ കുറേ പണിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ലൈവ് ഇട്ട് വെറുതെ കുത്തിരുന്നാൽ മതിയല്ലോ, അവിടെ ഇങ്ങനെ കിടക്കാണ്ട് ഉറക്കം വരിക. ഈ നേരത്തെ ഉറങ്ങാൻ പറ്റൂല. ഈ നേരത്തെ ഉറങ്ങിയാൽ മന്ദബുദ്ധിയാവും അത്രേ. അപ്പോൾ എനിക്ക് ഈ നേരത്തെ ഉറങ്ങാൻ പേടിയാട്ടോ. പപ്പ ഉണ്ടാണ് സമയത്ത് പപ്പ പറയും നേരത്തെ ഉറങ്ങുന്ന ആൾക്കാർ മന്ദബുദ്ധിയാവും എന്നറിയട്ടോ. അപ്പോൾ വന്ന ചങ്കുമണികളൊന്ന് ലൈക്ക് അടിക്കടാ. എന്താണ് ഗായ്സ്, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ചിട്ട് കയറി വാ. ഇതാണ് രസം കേട്ടോ. ഇതിലിങ്ങനെ ആകുമ്പോൾ കുറേ ചങ്കളോട് വർത്താനം പറഞ്ഞിരിക്കുക. അപ്പോൾ ഇങ്ങനെ രസമാണ്, നേരം പോകാൻ സുഖമാണ് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ ചങ്കൾ വരും. അപ്പം ഞാൻ ലൈവ് ഓഫ് ചെയ്തിട്ട് പോകും കേട്ടോ. കുറച്ച് നേരമുള്ളൂ, ഒരുപാട് നമ്മൾ രാവിലെ ഇടുന്ന അത്രയൊന്നും ലൈവില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് നേരം ഇട്ടേച്ചാലും ഞാൻ പോകും കേട്ടോ. എന്താണ് 4 മണിക്ക് ഞാൻ ചോറ് ഇപ്പോൾ കുറച്ച് നേരത്തെ കഴിച്ചിട്ടുള്ളൂ. ചോറ് കഴിച്ചിട്ട് ഞാൻ നല്ല നാടൻ അവിൽ കേട്ടോ, മില്ലെന്ന് വാങ്ങിച്ചു കൊടുന്ന അവിലുണ്ടായിരുന്നു. നല്ല കരിമുരി കരിമുരി എന്നുള്ള അവിൽ കേട്ടോ. അതും തേങ്ങയും കുഞ്ഞുള്ളിയും കൂടെ ശർക്കരയും കൂടെ ഇട്ട് കുഴച്ച അവിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ വയറ് നിറച്ച് തിന്നിട്ട് കിടക്കുക. ഇനി രാത്രി ചോറ് കഴിക്കൂല എന്നാണ് തീരുമാനം. അങ്ങനെ കുറേ ദിവസമായി വിചാരിക്കുന്നുണ്ട് രാത്രി ചോറ് കഴിക്കൂല ചോറ് കഴിക്കൂല. പക്ഷേ രാത്രിയാകുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവും, അപ്പം ഞാൻ വീണ്ടും പോയിട്ട് കഴിക്കും കേട്ടോ. അപ്പം നല്ല തടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ തടി കുറയ്ക്കാൻ വേണ്ടി ഞാൻ ഇപ്പോൾ തീരുമാനിച്ചത് രാത്രി ചോറ് കഴിക്കൂല, രാത്രി മുത്താറി വിരകിയിട്ട് കുടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇനി പിന്നെ ആ സമയത്ത് വിചാരിക്കും ഒരുപാട് ചോറുണ്ടല്ലോ അങ്ങ് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. എന്നും കരുതലുള്ളൂ, നടക്കലില്ല. പക്ഷേ ഗായ്സ് തടി കൂടിക്കൊണ്ട് വരുന്നുണ്ട്. അത് വയറ്റിൽ പുണ്ണൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഭക്ഷണം കുറച്ചധികം കഴിക്കാൻ തുടങ്ങി. ഞാൻ പുണ്ണൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ ഭയങ്കര വിശപ്പാണ്. പിന്നെ ഇപ്പം ഇന്ന് രാവിലെ ഇപ്പം എന്ത് ചെയ്യുന്നു, രാവിലെ ഞാൻ എന്താ കഴിച്ചേർന്നേ, കുട്ടികൾക്ക് മുട്ടയും ബ്രെഡും ഉണ്ടാക്കി കൊടുത്തു അല്ലേ, അക്കുവിന് പഴംപൊരി. അപ്പം ഞാനൊന്നും കഴിച്ചില്ലേ, ഞാനൊന്നും കഴിച്ചില്ല ഒന്നുണ്ട് കേട്ടോ. രാവിലെ ഒന്നും കഴിച്ചില്ലേ. അപ്പോൾ ഉച്ചക്കും കഴിച്ചിട്ടുണ്ടല്ലോ. അപ്പം പിന്നെ എവിടെയാ പൈസ വെച്ച് കാണാല്ലേ,
ഞാൻ അതിന്റെ ഒരു ഇതുണ്ടായിരുന്നില്ലേ, ഒരു ആ
സ്ലിപ്പും ഉണ്ടാവൂലേ, അതെവിടെ വെച്ച്? ടിവിൻ്റെ അവിടെ വെച്ചോ? അല്ലെ പിന്നെ വാങ്ങേണ്ടി വരും, പിന്നെ വാങ്ങേണ്ടി വരും.
നാളെ രാവിലെ എന്തായാലും ഞാൻ നീച്ചു പോണ്ട, അപ്പൊ വാങ്ങാൻ കൂടെ.
രാവിലെ എത്ര മണിക്കായി പോവുക?
ഒരു 7:30 8 മണി.
7, 8, 7 മണിക്ക് പോയിട്ട് വാ. അപ്പം ഗൂഗിൾ പേ ചെയ്യാം, കയ്യിൽ കൊടുക്കാൻ പൈസ ഉണ്ട്.
അപ്പൊ ഞാൻ പോണ തിരക്ക് നേരം വരും.
അങ്ങനല്ലേ ഇപ്പൊ ഗൂഗിൾ പേ ഉള്ളേ, കയ്യിലത്തെ പൈസ കാണാമല്ലോ. ഗൂഗിൾ പേ ചെയ്യണമെങ്കിൽ അവിടെ ആളുണ്ടാവില്ലല്ലോ. ആക്കുവോ ഈ ലൈവിൽ എങ്ങനെ ബ്ലൂ കൊടുക്കുക ഒന്ന് കാണിച്ചു തന്നാ നമുക്ക്. ലൈവിലേ നമ്മൾ ഫ്രണ്ട്സ് ആൾക്കൊരു ബ്ലൂ കൊടുക്കുമല്ലോ, അതെങ്ങനെയാണ് കൊടുക്കുക? ഒരു പറഞ്ഞാൽ പേരുമ്പോ നെക്കി പിടിച്ചാൽ ബ്ലൂ ആവും എന്ന് പറഞ്ഞു വരുന്നവരൊക്കെ, അതെങ്ങനെ?
ഇനി ബ്ലൂ കൊടുക്കുക. ഈ വെള്ളാക്കല്ലേ, അത് ഓലെ പേര് ബ്ലൂ ആയി കിടക്കൂല, നമ്മളെ ഫ്രണ്ടായി കിടക്കും.
അത് എന്താണ്, മോഡറേറ്റർ ആക്കേണ്ടി വരും.
പറഞ്ഞാൽ
കാരണം നമ്മൾ ലൈവിന്റെ എന്താ കാര്യങ്ങളൊക്കെ ഓൽക്ക് നിയന്ത്രിച്ചാ.
ഓല് നിയന്ത്രിക്കേ. എന്നോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, ബ്ലൂ തരുമോ ബ്ലൂ തരുമോ ചോദിക്കുന്നുണ്ട്. അതെവിടെ നിന്നാക്കി
അത് മോഡറേറ്റർ ആക്കാനാണ്.
പറഞ്ഞാൽ
അത് നിങ്ങൾക്ക് ഇതിൽ നല്ലോണം അറിയണ മാത്രം ആക്കുക, ആരെങ്കിലും അറിയണേ.
അല്ല, ഈ ഞാൻ ഇമ്മ തൊടണ്ട, ഇപ്പം ഇതിലറിയുന്ന ആളല്ല.
ആ, അപ്പോൾ അറിയണ ആളുണ്ടെങ്കിൽ, നല്ലോണം അറിയണ ആളാണെങ്കിൽ ഇതെടുക്കുക, ഇത് നോക്കുക, ഈ add to add as moderator.
അതിന്മേൽ കൊടുക്കുക. ശരി, അവരിങ്ങനെ പിന്നെ ഗേറ്റ് അടക്ക്, വാതിലും അടക്ക് കേട്ടോ. അപ്പോൾ പിന്നെന്താ ഗൈസ്, പറയൂ. എന്താണ് മിണ്ടാതിരിക്കുകയാണെങ്കിൽ ഞാൻ ലൈവ് ഓഫാക്കി പോകട്ടോ. മര്യാദയ്ക്ക് വർത്താനം പറഞ്ഞോളി, ഭീഷണിയാണ്. വന്ന് രണ്ടാളേലും രണ്ടാൾ ലൈക്ക് അടിക്കുക. വന്ന ആൾക്കാരൊക്കെ എവിടെ പോയി? കുറച്ച് നേരം ഒന്ന് മിണ്ടിയും പറഞ്ഞിരിക്കാന്ന് വിചാരിച്ച് വരുമ്പോൾ നിങ്ങൾക്ക് വലിയ ടൈറ്റാണ്. അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് സമയമില്ലാത്ത സമയത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. അപ്പം ഞാൻ കുറച്ച് സംസാരിക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്. വീഡിയോ എഡിറ്റ് ചെയ്യാനും വീഡിയോ ഇതാക്കാനും ഒക്കെ മടിയാണ്. അപ്പോൾ പിന്നെ വേഗം പണി ലൈവ് ഇടലാണല്ലോ എന്ന് വിചാരിച്ചിട്ടോ. കൂട്ടാക്കാമോ? കൂട്ടാക്കാം. ഹായ്, എന്നെയും കൂട്ടാക്കാമോ? നിദാ ഫാത്തിമ ഫാത്തി, നിദ ഫാത്തി, ഹലോ ഹായ് ഫാത്തി. ഏതാ നിദ ഫാത്തി? ആരാ? ആ വാതിലും അടക്ക്, ഗേറ്റും അടക്കിട്ടാ. കൂട്ടാക്കാലോ. മമ്മാസിന്റെ വീഡിയോസിൽ വന്നിട്ട് കമന്റ് ഇടുവോ? കൂട്ടാക്കാം കൂട്ടാക്കാന്ന് ചോദിക്കണവരൊക്കെ നമ്മൾ കൂട്ടാക്കും. ഒക്കെ നമ്മളെ കൂട്ടുകാരനെയാണ്. എന്താണ് വിശേഷം നിതാ? സുഖമായിരിക്കണോ? ചായ കുടിച്ചോ? 4 മണിന്റെ ചായ കുടിച്ചോ നിതാ? ചായ കുടിച്ചോ ഫാത്തി? എന്താണ് നിതാ മനസ്സിലായി, മറ്റേന്താടാ വായിക്കുക? എന്താണ് 4 മണിക്ക് സ്പെഷ്യൽ ചായക്കെന്താ? നല്ല ചൂട് പഴംപൊരിയും ചായയും കുടിക്കുന്നവരൊന്ന് കയ്യ് പൊക്കി. 4 മണിക്ക് പലഹാരം ഉണ്ടാക്കിയ ആൾക്കാർ കയ്യ് പൊക്കി. പലഹാരത്തിന്റെ ആളിന്റെ ഇക്കുവാണ് കേട്ടോ. എന്റെ ഇക്കുവിന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കുഞ്ഞിപ്പഴം എന്ന് പറഞ്ഞാൽ നമ്മളെ ചെറുപഴം ഉണ്ടല്ലോ, ചെറുപഴം ഞോണ്ടിയിട്ട് ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ച് ഉണ്ടപ്പൊരിയാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പഴംപൊരി ഇഷ്ടമാണ് അവന്. അവന് മധുരം ഇട്ടിട്ട് ഇങ്ങനെ എന്തെങ്കിലും ആക്കി കൊടുത്തവന് ഭയങ്കര ഇഷ്ടം. അക്കൂന് എരിവാണ് ഇഷ്ടം കേട്ടോ. അക്കൂന് സമൂസ, ഉള്ളിവട, അങ്ങനെയുള്ള എരിവുള്ള സാധനം. ഇക്കുന് എരിവ് ഇഷ്ടമാണ്. പക്ഷേ ഇക്കുന് എണ്ണക്കടി എന്തെങ്കിലും കിട്ടിയാൽ മതി. ഓന് അങ്ങനെ ഓന് ചോറ് ഓന് വല്ലാതെ കഴിക്കൂല. ഓനിക്ക് മെയിനായിട്ട് ഓനിക്ക് ഇങ്ങനെ എണ്ണക്കടി അത് ഇത്. വന്ന ചങ്കുമണികളൊക്കെ ഒന്ന് ലൈക്ക് അടിക്കും മുത്തുമണികളെ.
ഒന്ന് ലൈക്ക് അടിച്ച് നോക്കി. ആ ലൈക്കും ഒന്ന് തൊട്ട് നോക്കി. സ്ക്രീനുമ്പോൾ രണ്ട് വട്ടം തൊട്ട് കഴിഞ്ഞാൽ ലൈക്ക് വരും അത്ര. അപ്പോൾ അതിന്മേൽ ഒന്ന് തൊട്ട് നോക്കുകയാണ് നിങ്ങൾ. എന്നിട്ട് പുതിയ വന്ന ആരാണ് ഇത്? നിത പുതിയ ആളാണ്. ഇതാ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കയറി വാ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളിങ് കേട്ടോ. പിന്നെ ഇതെന്ത് ചെയ്യണു? നിതമോൾ എന്ത് ചെയ്യുന്നു? എന്താണ്? ഞാൻ നോക്കട്ടെ ട്ടോ. നീ കമൻ്റ് ഇടാം. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഞാൻ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തോളൂ കേട്ടോ. നാലാൾക്കാരുമുണ്ട്, ഞാനുമുണ്ട്, ആരും മിണ്ടുന്നില്ല ഗായ്സ്. അപ്പം ഞാൻ എന്ത് ചെയ്യണം? ലൈവ് ഓഫ് ചെയ്യണം. എനിക്ക് അപ്പുറത്ത് വീട്ടിലൊന്ന് പോകണം. പഴയ വീട്ടിൽ റബ്ബർ മരം പൊട്ടിച്ചടിക്കണ അയൽവക്കത്തെ. അപ്പോൾ അത് അവരോട് വെട്ടാൻ പറഞ്ഞിട്ട് ഒരാഴ്ച ആവാനായി, അവർ വെട്ടുന്നില്ല. പിന്നെ ഒന്ന് പോയി നോക്കണം. ഇത് രാവിലെ നേരത്തെ ഇറങ്ങിപ്പോകാൻ നിന്നതാണ്. അപ്പം മടിച്ച് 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 നിന്ന് ഇപ്പം പോകണമെന്നിട്ട് ഇനിയിപ്പം ഇങ്ങനെ കിടന്ന് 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 അതിനും മടി പിടിച്ചിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ട് അതെന്തായി നോക്കണം. അതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ നേരാക്കി തന്ന് മരം മുറിച്ച് കളയാം. നമ്മൾ അവിടെ നല്ല പപ്പായ മരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പപ്പായ മരമൊക്കെ ഉണ്ടായിരുന്നു. ആ രണ്ട് മൂന്നെണ്ണമൊക്കെ പൊട്ടിച്ചാടി. പിന്നെ നമ്മൾ 350 രൂപ കൊടുത്ത് പ്ലാവിൻ്റെ തൈ വാങ്ങിച്ചിരുന്നു. അതിൻ്റെ മുകളിലൊക്കെ റബ്ബർ പൊട്ടിച്ചാടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ടൊന്ന് നോക്കണം ഗായ്സ്. പിന്നെ എന്തായിരുന്നു ഉച്ചയ്ക്ക് ഭക്ഷണം? എന്തായിരുന്നു ഇതൊക്കെ? എന്തായിരുന്നു ഭക്ഷണം ഇതാ ഉച്ചക്ക് എന്തായിരുന്നു ഭക്ഷണം? റിൻഷാൽ എന്തായി പറഞ്ഞ്? റിൻഷാലോ എന്താണ് വാർത്ത ഭക്ഷണം? പൈസ ബ്ലോഗ്, പൈസ ബ്ലോഗ് എവിടെ പോയി? പൈസ ബ്ലോഗിന് കാണാനില്ലല്ലോ. ഒരു മറ്റേത് പേരെനിക്ക് മനസ്സിലായില്ല. അവർ വന്നിട്ടങ്ങ് പോയി. നമസ്കാരം എന്ന് എഴുതിയതാണ് തോന്നുന്നുണ്ട്. നമസ്കാരമാണോ എന്താണോ മനസ്സിലായില്ല. ഒരു കാറൊന്ന് കാണാനുണ്ട്, വേറൊന്നും മനസ്സിലായില്ലല്ലോ ഗായ്സ്. അപ്പം നല്ല തിരിയുന്ന മാതിരി എഴുതിയിട്ട് വാ ചങ്കുമണികളെ. പിന്നെ ഇന്നത്തെ വിശേഷം എന്തൊക്കെ? എല്ലാവരും എന്താ വിശേഷം? ഉച്ചക്ക് എന്താ ഭക്ഷണമാക്കിയത്? പിള്ളേരൊക്കെ നിന്ന് പിള്ളേരൊക്കെ വീട്ടിലുള്ള ദിവസമല്ലേ? എന്താണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത്? ഞാനൊന്നും കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഞാനൊരു ചിക്കൻ കറിയും ചോറും ഉണ്ടായിരുന്നു, അത് കഴിച്ചു കേട്ടോ. പിന്നെ ഇന്നലെയൊക്കെ ഉണ്ടാക്കിയ കുറേ കുറേ ഭക്ഷണങ്ങളുണ്ടായിരുന്നു. മിൽ മേക്കർ വരട്ടിയത്, ചെറുപയർ ഉപ്പേരി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിട്ട്. അതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും ഇന്നാക്കിയില്ല. അതൊക്കെ എടുത്ത് ഒരു കോഴിക്കറിയും വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു ഗായ്സ്.
അഡ്ജസ്റ്റ് ചെയ്തു ഗായ്സ്. നമ്മുടെ ആയിഷ ബ്ലോഗ് എവിടെ പോയി? ആയിഷ ബ്ലോഗിന്റെ ലൈവൊക്കെ നല്ല ഉഷാറായി നടക്കുന്നുണ്ട് കേട്ടോ. ആയിഷാത്താന്റെ ബ്ലോഗൊക്കെ സൂപ്പറായിട്ട് നടക്കുന്നുണ്ട് ലൈവൊക്കെ. ഇന്നൊരു സുഖമില്ലാത്ത കാലാവസ്ഥയാണ്. മഴയില്ല, വെയിലുമില്ല. എന്നാൽ മഴ പെയ്യുന്നുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, എന്നാൽ വെയിലറിക്കുന്നുണ്ടോ ചോദിച്ചാൽ വെയിലും അറിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ എന്നുള്ളത്. നെറ്റില്ല ഗായ്സ്, നെറ്റ് പോയോ? Your live net പോയോ? എന്താ ആയി സംഭവിച്ചെന്തായാലും നെറ്റ് പോയോ? അല്ലല്ലേ, എല്ലാവരും ഉണ്ടില്ലേ, ലൈവിലുണ്ടല്ലേ? ഹായ്, എന്നെ കൂട്ടാക്കുമോ? പിന്നെ ഞാൻ കൂട്ടാക്കാതെ എന്റെ ലൈവിൽ വന്ന ചങ്കുമണികളൊക്കെ എന്റെ കൂട്ടുകാരാണ് കേട്ടോ ഗായ്സ്. അവർക്കൊക്കെ ഞാൻ എന്നെ കൂട്ടാക്കും, എനിക്കിഷ്ടമാണ് അവരെ കേട്ടോ. ആ ഇവിടെ നമ്മളെ ആയിഷത്താത്ത ഇതുണ്ടല്ലോ, ലൈവിലുണ്ടല്ലോ. ശരി. ആ ആ പതിരവായി നേരം പനനീർ കുളിരമ്പിളി എന്റെ മനസ്സിലെ മറ്റും ഉറങ്ങാതെ. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിടവേട്ടുയരത്തിൽ മലയുള്ള ഭൂമി വിലസിടുന്ന. ആയിഷത്താത്താന്റെ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഗായ്സ്. അതിലിങ്ങനെ ഓരോരുത്തർ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ ആയിഷത്താത്താന്റെ ഫ്രണ്ടുകൾ. ഇറതുന്ന കിളികളും ചൂടുകാറ്റിനുളികളും ഇടയ്ക്കിടയ്ക്ക് കച്ചവട സംഘങ്ങൾ പോകുന്ന പാതകളും പടപ്പ് പടപ്പോടെ പിരിശത്താൽ നിന്നോളി പടച്ചോന്റെ കാരുണ്യം കിട്ടുന്ന കണ്ടോളി.
മക്കളെ ഒരുപാട് ഇഷ്ടമാണ്. എന്താടോ ടെൻഷൻ? എന്ത് ടെൻഷൻ? Nothing tension. ഇപ്പൊ കിട്ടിയോന്നാ? മുഖത്ത് ക്ഷീണം പോലെ, പനിയാണോ?
ആരെ ഇവളെയൊക്കെ സുഖവിവരം അന്വേഷിക്കുന്ന ആൾക്കാർ? ഇവർക്കൊന്നും പണിയില്ല. വേറെ നാട്ടിൽ എത്ര ആളെ സുഖവിവരം അന്വേഷിക്കണ്ടേ?
ചാച്ചി, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കാണാൻ, ഇൻഷാല്ലാ.
അവളൊക്കെ കണ്ടാൽ നിങ്ങളും കൂടെ വഴി പഴിച്ചു പോകും.
പരത്തിൽ ഞാൻ.
വീട്ടിൽ പോയിട്ട് എന്തിനാ? നമുക്ക് അവിടെ വീട്ടിൽ ആരാ ഉള്ളത്? ആ, നമ്മുടെ ഷെരീഫിന്റെ വീഡിയോ കണ്ടു. ഷെരീഫ് വീഡിയോ കേസ് എന്താണ് FIR ഇട്ടിരിക്കുന്നത്. ഞങ്ങളൊക്കെ കേട്ടിരിക്കുന്നത് FIR file ചെയ്താ ഉടനെ അറസ്റ്റ് ചെയ്യുന്നതാണ്. അതിന് മാത്രം എന്താണാവോ എനിക്ക് കേസ്? ഇവ അത് സ്റ്റേഷനിൽ നിന്ന് ഓടിപ്പോയതാണ്. പിന്നെ അവൻ ആ സ്റ്റേഷനിലേക്ക് കയറിയിട്ടില്ല. പിന്നെ ഇവന്റെ വിചാരം എന്റെ ഉമ്മ ഇവന്റെ ഉപ്പാന്റെ രണ്ടാം കെട്ടികളാണെന്ന് തോന്നുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് എന്റെ ഉമ്മ അങ്ങനെ ആക്കി, എന്റെ ഉമ്മാനെ ഇങ്ങനെ ആക്കി എന്ന് പറയുന്നത്. ഇവന്റെ ഉപ്പാന്റെ രണ്ടാം കെട്ടികളാണ് എന്റെ ഉമ്മ എന്നാണ് ഇവന്റെ വിചാരം.
എടി നാറി പെണ്ണേ, നിന്റെ ഉമ്മാന്റെ നല്ലത് പറഞ്ഞാൽ നിന്നോട് ആരെങ്കിലും വന്നിട്ട് പറയോ?
അവന്റെ പറച്ചില് കേൾക്കുമ്പോ അങ്ങനെയാണ്
നീ നിന്റെ ഉമ്മാനെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. നീ നിന്റെ ഉമ്മാനെ മോശമായി സമൂഹത്തിന്റെ മുന്നിൽ ചിത്രീകരിച്ചിട്ടല്ലേടി നിന്നെ എല്ലാവരും ഇങ്ങനെ പറയുന്നത്. നിന്റെ ഉമ്മാന്റെ എന്ത് നന്മ നിന്റെ ഉമ്മയാണെന്നില്ല നീ പറയുന്നുണ്ട്. നിന്റെ ഉമ്മാക്ക് നീ എന്താണ് സമൂഹത്തിന്റെ മുന്നിൽ നിലയും വിലയും കൊടുത്തത്? നീ കാട്ടേണ്ട എല്ലാ തോന്നിവാസം കാട്ടി വെച്ചിട്ട് പിന്നെ മറ്റുള്ള പറയുന്ന ആൾക്കാർക്കാണോ കുറ്റം? ഇപ്പം നല്ല കോലുണ്ടല്ലേ കാണാൻ, കോട്ടാവി ആവിയൊക്കെ ആയിട്ട്.
തോന്നണത്. എന്റെ ഉമ്മ, എന്റെ ഉമ്മ, എടാ നാറി, അത് എന്റെ നാട്ടിലെ എന്റെ ഉമ്മ, ഞാൻ എന്റെ ഉമ്മാന്റെ കാര്യം അല്ലെങ്കിൽ എന്റെ കുടുംബക്കാരുടെ കാര്യം നീ എന്തിനാണ് നാറി അറിയേണ്ട ആവശ്യം?
നാണുണ്ടല്ലോ ഇവക്ക് പറയാൻ.
നിന്റെ ഉമ്മാനെ എന്തെങ്കിലും ആക്കിയിട്ടുണ്ടെങ്കിൽ അത് പറയടാ. നിന്റെ ഉമ്മ നാട്ടിൽ ഇവിടെ തന്നെ ഉണ്ടല്ലോ. എന്റെ ഉമ്മ അങ്ങനെ ആക്കി, എന്റെ ഉമ്മ ഈ നാട്ടിലുള്ള എല്ലാ ഉമ്മമാരുടെയും കാര്യം ഏറ്റെടുക്കാൻ നടക്കണ പറ്റി. അവന്റെ ഉപ്പ രണ്ടാമത് കെട്ടിയതാണ് എന്റെ ഉമ്മാനെ. അതുകൊണ്ടാണല്ലോ അവൻ ഇത്രേ ഭയങ്കര ഒരു ഇത് വരുന്നത്. അതുപോലെ FIR file ചെയ്തിട്ടുണ്ട്, അങ്ങനെ ആക്കിയിട്ടുണ്ട്. എവിടെയാടാ നീ കൊണ്ട് FIR file ചെയ്തിരിക്കുന്നത്? സ്റ്റേഷനിലാണ് എല്ലാവരും കംപ്ലൈന്റ് ചെയ്തിട്ട് FIR ഒക്കെ ഫയൽ ചെയ്യുക. സ്റ്റേഷൻ അല്ലാണ്ട് നീ എവിടെ ഫയൽ ചെയ്തിരിക്കുന്നത്?
എന്റെ വാപ്പാന്റെ നെഞ്ഞത്ത്.
വക്കീലിന്റെ അടുത്തോ? അങ്ങനെയാണോ? നോക്കട്ടെ, വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇതാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. നോക്കാം നമുക്ക് എവിടെയാണ് FIR file ചെയ്തത്. ഞാൻ കേട്ടിരിക്കുന്ന FIR file ചെയ്ത ഉടനെ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെയാണ്.
നാട്ടിലെ വക്കീലന്മാര് നിയമമൊക്കെ ഓക്കറിയും.
പക്ഷെ ഇവനെ FIR file ചെയ്തിട്ട് ഇതുവരെ വന്ന കേസ് എനിക്കാരും വിളിച്ചിട്ടില്ല. പിന്നെ സ്റ്റേഷനിലെ ഭാഗത്തേക്ക് ഇവൻ വന്നിട്ടുമില്ല. വായ പൊളിച്ചാന്നോണേ പറയുള്ളൂ, വായി പൊളിച്ചാന്നോണേ പറയുള്ളൂ.
നിന്നെപ്പോലെ ഇപ്പൊ കക്കൂസല്ല എന്തായാലും. ഈ കക്കൂസല്ലേ, സമൂഹ കക്കൂസാണ് ഈ.
ഉഡായിപ്പാണ്. ആര്? അവനാ? ഉഡായിപ്പാണ്. ആൾക്കാരൊക്കെ.
ഹലോ അൻസാർ KK, mamma's ലൈവിലേക്ക് സ്വാഗതം. ഹലോ എന്ന് പറഞ്ഞിട്ടുണ്ട് അൻസാർ KK. മറ്റവരൊക്കെ എവിടെ പോയി മക്കളെ? എന്താ മക്കളെ മിണ്ടാതിരിക്കണേ? ഇവളെ വിചാരം ഇവൾക്ക് എല്ലാ നിയമവും അറിയാം, എല്ലാ കോടതിയും അറിയാം, എല്ലാം അറിയുന്ന അവളെ വിചാരം. ഇവള് വലിയ നിയമം പഠിച്ച ആളല്ല, വക്കീലും കോടതിയും നിയമമൊക്കെ ഒന്നും അറിയില്ല. കുണ്ടിലിരിക്കുന്ന തവളയാണ്, തവളക്ക് ഒന്നും അറിയില്ല. വെറുതെ ഇങ്ങനെ വന്നിട്ട് ലൈവിലാണ്ട് ബള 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 എന്ന് പറയണം. ഓക്ക് കുറച്ച് തെറി പറയാൻ പഠിച്ചിരിക്കണോള് നന്നായിട്ട്. തെറി പറയാനും ഉമ്മാൻ്റെയും അനിയത്തികളെയും കുറ്റം പറയാനും ഭർത്താവിന്റെ വീട്ടുകാരെ കുറ്റം പറയാനും പഠിച്ചിട്ടുണ്ട് നന്നായിട്ട്.
ഓളെന്താ ഓള് വന്നിട്ട് യൂട്യൂബിൽ വന്നിട്ട് കഴിച്ചിട്ടാടുന്നതിനൊക്കെ ആൾക്കാർ കണ്ടിട്ട് എങ്ങനെ ഒക്കെ കയ്യടി കൊടുത്ത് ലൈക്കും കൊടുത്ത് ഷെയറും കൊടുത്ത് കാണണം. അതിന് ആരെങ്കിലും പ്രതികരിക്കുക മുണ്ടേ ചെയ്താൽ ഓൾക്ക് അളകോ അഥവാ അളകോക്ക്. ഇപ്പോൾ കുറേ ചിറക് ഒടിഞ്ഞിട്ടുണ്ട് എന്തായാലും. ഇപ്പോൾ മുഖം കണ്ടാൽ തന്നെ രാവിലെ ഇട്ടും കണ്ട് കാണാം ലൈവിൽ വന്നിട്ട് ആന്നറിയാം. അല്ലെങ്കിൽ മറ്റേ ഹലോ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ കുറേ കാതിലും കോത്തിലൊക്കെ തൂക്കിയിട്ട് വരുന്നേ, ഒന്നും കാണാമല്ലോ ഓക്ക്. ഓളമ്മാന്റെ കാര്യം നോക്കണ്ട. ഓളമ്മാന്റെ കാര്യം ആരെങ്കിലും നോക്കാൻ പോകും. ഓളമ്മാനെ അതുപോലെ നോക്കുന്നുണ്ടെങ്കിൽ ഓളമ്മാന്റെ മോശപ്പെട്ട എല്ലാതിലും ലക്ഷക്കണക്കിന് 2 ലക്ഷത്തിന്റെ മുകളിൽ സബ്സ്ക്രൈബർ ഉണ്ട് നോക്കുക. അവരൊക്കെ മുന്നിൽ കൂടുതൽ ഉമ്മാനെ തുണിയും കഴിച്ചിട്ട് ഷെഡിയിട്ട ഫോട്ടോ കാട്ടി കൊടുത്തിട്ട് പിന്നെ ഓള് വന്നിട്ട് ഓളമ്മാന്റെ കാര്യം ഓളമ്മാന്റെ കാര്യം നാണുണ്ടല്ലോ. ഇവളെയൊക്കെ കല്ലെടുത്ത് എറിയണം ആൾക്കാർ കാണുന്നിടത്തുനിന്ന്. അപ്പോഴേ ഇവൾക്കൊക്കെ അടങ്ങുള്ളൂ. ഇവളെ കുറേ സപ്പോർട്ട് ചെയ്യാൻ ഓളെ കുറേ മൂട് താങ്ങികളുണ്ട് ഓളത്. എന്നിട്ട് ഓലെ കുറേ ലൈക്കും ആ ഷാജി കാണാൻ പൂതിയാണ്, എവിടെ വെച്ച് കാണാൻ, എങ്ങോട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് കുറേ ആൾക്കാരും നാണം കെട്ട വർഗം. ഓളൊക്കെ മൂട് താങ്ങുന്ന ആൾക്കാർക്ക് ഈ ലോകമല്ല പരലോകമല്ല, അങ്ങനത്തെ ജാതികളാണ്. അയ്യോ ഹലോ ഹായ് മക്കളെ, എന്താണ് വേറെ വിശേഷം? ഞാൻ വെറുതെ നിങ്ങളാരും ഇങ്ങനെ ഇല്ലായിരുന്നപ്പോൾ ഇങ്ങനെ വെറുതെ മറിച്ച് നോക്കിയത് കേട്ടോ. യൂട്യൂബ് പറഞ്ഞാൽ ഓളെ വാപ്പാന്റെ കുടുംബ സ്വത്തൊന്നുമല്ല, എല്ലാവർക്കും യൂട്യൂബ് ഒരു എല്ലാവരും ഫോണിൽ റീചാർജ് ചെയ്യുന്നത് നെറ്റ് ആയിട്ടൊന്ന് കാണാനുള്ളതാണ്. അതിൽ മനുഷ്യന്മാർക്ക് കാണാൻ പറ്റുന്ന ഇടണേ, മറ്റുള്ളവർ തുണി അഴിച്ചിട്ട് ഇടണതും ഓളെ അനാവശ്യം പറയും. നാട് മുഴുവൻ കക്കൂസൊന്നും കൊടുന്നിടാനില്ലല്ലോ യൂട്യൂബ്. ഓളെഴുതിന ഓക്ക് മാത്രം ഇരുന്ന് നിരങ്ങാനുള്ളതാണ് യൂട്യൂബ് എന്നാ ഓളെ വിചാരം. അപ്പോൾ ഗൈസ് ഞാൻ ലൈവ് ഓഫ് ചെയ്യാട്ടോ, എനിക്ക് കുറച്ച് പണിയുണ്ട്, ഞാൻ പോവുകയാണ്. പോയിട്ട് നിങ്ങൾ വന്ന മുത്തുമണികളൊന്നും ലൈക്ക് അടിച്ചിട്ടില്ല, ഞാൻ പോവുകയാണ്. ഞാൻ വെറുതെ ഇവിടെ ഇങ്ങനെ കിടന്നപ്പം എന്നാൽ ആയിക്കോട്ടെ നിങ്ങളോട് മിണ്ടിയും പറഞ്ഞിരിക്കാം. അൻസാർ വന്നിട്ട് പോയി. അൻസാർ KK, അൻസാറിന്റെ വീട് എവിടെ? അൻസാറ് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. എന്നെയാണോ ചോദിച്ചത്, പറയുന്നത് ആരാണെന്നാ ചോദിച്ചത്? നമ്മളാരും ജീവിതത്തിലേ പഠിച്ചോളിട്ട് നമ്മളെ ഉമ്മാരെ കുറ്റം പറഞ്ഞിട്ട് ഒരാളും ജീവിതത്തിൽ വിജയിച്ചൊരു മനുഷ്യരില്ല കേട്ടോ. പെറ്റ ഉമ്മാനെ നമ്മൾ ശപിക്കുക, പെറ്റ ഉമ്മാനെ നമ്മൾ നെറ്റി ചുളിച്ച് നോക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ പിന്നെ പെറ്റ ഉമ്മാനെ, ആ ഉമ്മാനെ സമൂഹത്തിന്റെ മുന്നിൽ ഉമ്മ ഡ്രസ്സ് മാറുന്നത് വീഡിയോ എടുത്തിട്ട് ഇത് പബ്ലിക്കിന്റെ മുന്നിലിട്ടിട്ട് ആ ഉമ്മാനെ മാനം കെടുത്തി ഓൾക്ക് ഇരുലോകമല്ല പരലോകമല്ല. ഓക്കപ്പോൾ മറ്റേത് അവിടെ വീട്ടിലായി അന്ന് ഉമ്മാന്റെയും മറ്റേ നാല് വക്കത്തുള്ളവരൊക്കെ തെറിയും പറഞ്ഞിങ്ങാണ്ട് ഇരിക്കായിരുന്നു. ഇപ്പോൾ അവിടെ റോഡിന്റെ വക്കത്തായതുകൊണ്ട് ആ വായി തുറക്കാൻ പറ്റണില്ല. ലൈവ് ഇടാൻ ഉഷാറില്ല അത്രേ, വീഡിയോ എടുക്കാൻ ഉഷാറില്ല അത്രേ. അങ്ങാടിയിലാടേ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് ചെള്ളടിച്ച് ഒട്ടിക്കുവേ. അപ്പോൾ അതാണ്.
അവിടെയാണെങ്കിൽ എൻ്റെ വീട് എൻ്റെ വീട് കണ്ട് അവിടെ ഇരുന്നിട്ട് നാട്ടുകാരും വീട്ടുകാരും കുറ്റം പറഞ്ഞിങ്ങാണ്ട് പച്ചയിറച്ചി നിന്നിട്ട് വീഡിയോ ഇടായിരുന്നു. അപ്പം അതിന് പറ്റണില്ല. അപ്പം അതിൻ്റെ കുറേ കൊമ്പ് ഒടിഞ്ഞിട്ടുണ്ട്, ചാഞ്ഞിട്ടുണ്ട് കുറേ. പിന്നെ പറഞ്ഞാൽ കുറേ മാനേജറും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. മാനേജറൊന്നും ഇപ്പോൾ കാണാനില്ല. ആ ഞാവൾമ്പായൊക്കെ പെറുക്കിയിട്ട് കാറിലൊക്കെ ഇരുന്നിട്ട് തിന്ന ആൾക്കാരൊക്കെ നോക്കിക്കട്ടാ, അടുത്തങ്ങളൊക്കെ വീഡിയോസ് വരും. ഞാവളുമ്പായം തിന്ന് പീഡിപ്പിച്ചു തന്നെ വരും കേട്ടോ. അതൊക്കെ നോക്കിക്കോളി, വരാൻ കിടക്കണുള്ളൂ. പെറ്റ ഉമ്മാനും വാപ്പാനും നോക്കാത്ത ആൾക്കാർക്കൊക്കെ ഗതി എന്താ അറിയില്ല, ലാസ്റ്റ് അവർ നരകിച്ചേ ചാകുള്ളൂ, അത്രയേ ഉള്ളൂ. അവർക്ക് ഒരു എവിടെയും പുരോഗതി ഉണ്ടാവില്ല. അവിടെ എന്തിനിപ്പോൾ എന്ത് തുണിക്കച്ചവടമല്ല, എന്ത് മറ്റേ പുട്ടിപ്പെയിൻ്റ് ഇറക്കിയാലും അതൊന്നും വിജയിക്കില്ല. ഒക്കെ പൊട്ടി പാളീസായി ചെയ്യുള്ളൂ. പെറ്റ ഉമ്മാൻ്റെ കാല് കഴുകിയ വെള്ളം കുടിക്കണം മാപ്പ് പറഞ്ഞിട്ട്, അപ്പം വിജയം കിട്ടും. ഒരു കുഞ്ഞിനെ 10 മാസം പ്രസവിച്ച് അതിന് വയറ്റിൽ കൊണ്ട് നടന്ന് പ്രസവിക്കണ ആ ഒരു രംഗം ഒരു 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 കുട്ടിനെ പ്രസവിച്ച ഒരു സ്ത്രീക്ക് അറിയാൻ പറ്റുമോ? ആ സ്ത്രീ ആ ഉമ്മാരെ ഒരിക്കലും കുറ്റം പറയില്ല. നമ്മൾ പറയും എന്തെങ്കിലുമൊക്കെ ദേഷ്യം വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയുന്നല്ലാതെ അതവിടെ ഇതുപോലത്തെ ഒരു സാധനത്തിന് ഇതുപോലത്തെ ഒരു മക്കളെ ഒരു ഉമ്മമാർക്കും കൊടുക്കാതിരിക്കട്ടെ പഠിച്ചോനെ. ഇതുപോലത്തെ ഒരു ഐറ്റംസ് എവിടെ ഇറക്കുമതി ചെയ്യാതിരിക്കട്ടെ റബ്ബ്, അത്രയേ ഉള്ളൂ. എന്നായിക്കോട്ടെ, ഞാൻ പോയി ഗായ്സ്. അസ്സലാമു അലൈക്കും മുത്തുമണികളെ, പോയിക്കോട്ടെ. വന്ന ആൾക്കാരൊക്കെ ലൈക്ക് അടിച്ചിട്ട് പോയിക്കോട്ടോ.